നമസ്കാരം. Pathirum Kathirum. കാൽ ചക്രത്തിൻ്റെ പൂച്ച മുക്കാൽ ചക്രത്തിൻ്റെ പാല് കുടിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ കുടച്ചക്രമന്ത്രിയാണ് ഈ പൂച്ചയെ ഓർമ്മിപ്പിക്കുന്നത്. നാട്ടുകാർക്ക് പ്രയോജനമുണ്ടായില്ലെങ്കിലും സജി ചെറിയാൻ്റെ യാത്രാവിവരണം കേൾക്കുമ്പോൾ നവകേരള തീറ്റയാത്ര ബഹുകേമമെന്നേ പറയാനുള്ളൂ. ഓരോ മണ്ഡലത്തിലും എത്ര പരാതി തീർപ്പായി എന്ന് ചോദിച്ചാൽ കുന്തമാ കുടച്ചക്രമാ എന്നൊക്കെ പറയുമെങ്കിലും ഏതൊക്കെ മണ്ഡലത്തിലെ ചാപ്പാടായിരുന്നു കേമമെന്ന് ചോദിച്ചാൽ മണിമണിയായി പറയും. കഴിച്ചതിൽ ഏറ്റവും രുചിച്ചത് കപ്പയും വരാലുകറിയുമാണ്. മണ്ഡലം തിരിച്ചുള്ള തീറ്റക്കണക്കും രുചി വൈവിധ്യവുമാണ് സജി ചെറിയാൻ ക്രിസ്മസ് നാളിൽ സുജാ പാർവതിയോട് വർണ്ണിച്ചത്. വറുത്തരച്ച ചമ്മന്തി മുതൽ വറുത്ത മീൻ കഷണത്തിൻ്റെ വലിപ്പം വരെ അദ്ദേഹം ഓർത്തു പറയുന്നു. കൂടുതലും സമീകൃത ആഹാരമായിരുന്നു കഴിച്ചതത്രയും. യാത്രയിൽ ഉടനീളം കഴിക്കാൻ അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു. 2 ലോഡ് അണ്ടിപ്പരിപ്പാണ് ബസിൻ്റെ മുകളിൽ കയറ്റിയിരുന്നത്. സമാപന ദിവസം കിട്ടിയ മീൻ കഷണത്തിൻ്റെ വലിപ്പം കുറഞ്ഞെങ്കിലും അതിൽ പരാതിയൊന്നുമില്ല. വലിപ്പം കൂടിപ്പോയാൽ ധൂർത്താണെന്ന് പറയും. ആ ആക്ഷേപം ഒഴിവാക്കാൻ ഒന്നുകൂടി കഷണിക്കാൻ പറഞ്ഞു. 36 ദിവസത്തെ യാത്ര കൊണ്ടുണ്ടായ ബന്ധത്തിൻ്റെ തീവ്രതയാണ് മന്ത്രി കെ രാജന് പറയാനുള്ളത്. തീർപ്പാകാതെ കിടന്ന പല ഫയലുകളും ബസ്സിലെ മന്ത്രി സൗഹൃദങ്ങൾ കൊണ്ട് തീർപ്പായി പോലും. രാജനും രാജീവും ഒറ്റ സീറ്റിലിരുന്നതോടെ 4-ാം ദിവസം ഒരു ഫയൽ തീർപ്പായി. ഈ സമയമൊക്കെ പിന്നിലെ സീറ്റിലിരുന്ന് ആന്റണി രാജുവും ശിവൻകുട്ടിയും കൂടി തീർപ്പാക്കിയ ഫയലുകൾക്ക് കയ്യും കണക്കുമില്ല. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ നോ ഹാൻഡ് ആൻഡ് മാത്തമാറ്റിക്സ്. തൊട്ട് മുമ്പിലെ സീറ്റിലിരുന്ന് GR അനിലും K രാധാകൃഷ്ണനും കൂടിയാണ് ഫയലുകൾ തീർപ്പാക്കിയത്. വലതുവശത്തെ സീറ്റിലിരുന്ന വീണ ജോർജും റിയാസും കൂടി കുറേയേറെ ഫയലുകൾ തീർപ്പാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും തീർപ്പാക്കാനില്ലാതിരുന്ന മന്ത്രി പി പ്രസാദ് ഈ സമയങ്ങളിൽ മിമിക്രി നടത്തുകയായിരുന്നു. മന്ത്രിമാർക്ക് മുമ്പിലായിരുന്നു പ്രസാദിൻ്റെ മിമിക്രി പ്രകടനം. ആ പ്രകടനത്തെ എത്ര വാഴ്ത്തിയാലും സജി ചെറിയാന് തൃപ്തി പോരാ. പ്രസാദ് ഒരു മിമിക്രിക്കാരനാണെന്ന് ഇപ്പോഴാണ് ജനമറിയുന്നത്. കടക്കണിയിലായി ആത്മഹത്യ ചെയ്ത കർഷകരുടെ കുടുംബാംഗങ്ങളുടെ ദീനരോദനം പ്രസാദ് ചിലപ്പോൾ നല്ല രീതിയിൽ മിമിക്രിയായി അവതരിപ്പിച്ചിട്ടുണ്ടാകും. കുട്ടനാട്ടിൽ മാക്രി കരയുന്ന ശബ്ദമാണ് ഏറെയും അനുകരിച്ചത്. ഈ യാത്ര കൊണ്ട് ഇങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ടായി. പ്രസാദ് ദിവസവും 3 തവണ തൻ്റെ വള്ളിച്ചെരുപ്പ് കഴുകുമെന്നാണ് കൈരളിയിലെ ഒരു റിപ്പോർട്ടിൽ കണ്ടത്.
ഇപ്പോഴിതാ പ്രസാദിൻ്റെ മിമിക്രി മഹാത്മ്യവും പുറത്തായിരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നും അരിയും കോപ്പുകളും വരുന്നതിനാൽ കൃഷി വകുപ്പിനും മന്ത്രിക്കും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇങ്ങനെ മിമിക്രി കാണിച്ച് നടന്നാൽ മാത്രം മതി. കാനം രാജേന്ദ്രൻ മരിച്ചപ്പോൾ കെ രാജനും പി പ്രസാദും കൂടി ഇരട്ടകളെപ്പോലെ കെട്ടിപ്പിടിച്ച് കരയുന്നതും കണ്ടു. കടം കയറി ചത്ത കർഷകരുടെ വീടുകളിലും ഇതുപോലെ കരച്ചിലുകൾ ഉയരുന്നുണ്ടായിരുന്നു. അതൊന്നും പക്ഷേ രണ്ടുപേരും കണ്ടിട്ടുണ്ടാകില്ല. ബസ്സിൽ മിമിക്രി കഴിയുമ്പോഴേക്കും ആന്റണി രാജു പാടിത്തുടങ്ങും. ഇടയ്ക്ക് വനിതാ മന്ത്രിമാരും പാടിത്തുടങ്ങി. ആർ ബിന്ദുവും ചിഞ്ചുറാണിയുമൊക്കെ പാടിയ പാട്ട് ഏതായിരിക്കും? ദേവി ശ്രീദേവി, അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം എന്നിത്യാദി പാട്ടിനൊപ്പം നീ മധുപകരൂ മലർചൊരിയൂ എന്ന പാട്ടും ഉണ്ടായിരുന്നു. റിയാസ് ഈ സമയം മുമ്പിലിരുന്ന റൂട്ട് മാനേജർ കേൾക്കാനായി ഒരു പാട്ട് പാടിയിട്ടുണ്ടാകണം. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാണെൻ്റെ മാസപ്പടി ഭാര്യ. ഇത്രയും വിപ്ലവകാരികൾ ബസ്സിൽ സഞ്ചരിച്ചിട്ടും ഒരു വിപ്ലവഗാനം പോലും പാടാൻ തോന്നിയില്ലല്ലോ ആർക്കും. നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ അല്ലെങ്കിൽ മനുഷ്യനാകണം, ഇതൊക്കെ പാടാമായിരുന്നു. പക്ഷേ മുമ്പിൽ കറങ്ങുന്ന കസേരയിലിരിക്കുന്ന റൂട്ട് മാനേജർക്ക് അതൊന്നും അത്ര പിടിക്കുന്നതല്ല. ഇപ്പോൾ നഷ്ടപ്പെടുവാൻ കൈച്ചങ്ങലയല്ല, വേറെ പലതും കയ്യിലുണ്ട്. ദേവർകോവിലിന് പകരം നമ്മുടെ കടന്നപ്പള്ളി മന്ത്രിയായിരുന്നെങ്കിൽ എത്ര സുന്ദരമായി അദ്ദേഹം പാടുമായിരുന്നു. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ഒന്ന്. മുൻപിലിരിക്കുന്ന കാരണഭൂതനാണ് ആ ഒന്ന്. ഇങ്ങനെ ബസ്സിനുള്ളിൽ അണ്ടിപ്പരിപ്പ് തിന്നും മിമിക്രി ആസ്വദിച്ചും പാട്ടുപാടിയും അർമാദം നടക്കുമ്പോഴാണ് പുറത്തെ പൊരിവെയിലിൽ പിള്ളേരെല്ലാം കാത്തു നിന്നതും മറിയക്കുട്ടിച്ചേട്ടത്തി കറുത്ത ബ്രൈസർ പൊക്കി കാണിച്ചതും കരിങ്കൊടിക്കാരെ രക്ഷാപ്രവർത്തകർ തല്ലിച്ചതച്ചതും പിന്നെ ബസ്സിന് ഷൂ എറിഞ്ഞതുമൊക്കെ. ഇതൊക്കെ ആര് കാണാനാണ്? ഇതിനിടയിൽ കെ രാജൻ ഒരു ഉപമ നടത്തി. വയനാട് ചുരമിറങ്ങി വരുന്ന തടിലോറിക്ക് മുമ്പിൽ തടയുമെന്ന് വെല്ലുവിളിച്ച് ഒരു തവള മസിൽ പിടിച്ച് നിന്നാൽ എങ്ങനെയുണ്ടാകും? നാട്ടിലെ പ്രതിഷേധക്കാരുടെ അവസ്ഥ ഇതാണെന്ന് രാജൻ പറഞ്ഞപ്പോൾ ബസ്സിനുള്ളിൽ ചിരിയോട് ചിരി. എന്തായാലും CPIയുടെ മന്ത്രിമാരെ കൊണ്ട് ഇത്രയൊക്കെ പ്രയോജനം ആ ബസ്സിനുള്ളിൽ ഉണ്ടായല്ലോ. മിമിക്രിയും ഹാസ്യകഥാരചനയുമായിരുന്നു അവരുടെ ഏറിയ. 2 വർഷമായി ആരോഗ്യവകുപ്പും ധനവകുപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച ഒരു ഫയലും ബസ്സിൽ തീർപ്പായി. ആ 2 മന്ത്രിമാരും ഒന്നിച്ച് ഒരൊറ്റ സീറ്റിൽ ഇരുന്നതേയുള്ളൂ.
കേട്ടാൽ തോന്നും 2 വർഷം മുമ്പ് വരെ ഇവിടം ഭരിച്ചത് ഉമ്മൻചാണ്ടിയാണെന്ന്. ഇത്തരം തീർപ്പാക്കലായിരുന്നു അത്രേ ഈ ബസ് യാത്രയുടെ ഏറ്റവും വലിയ ഗുണം. ഇതാണ് വീണയുടെ അഭിപ്രായം. 2 വർഷം തട്ടിക്കളിച്ച ഒരു ഫയൽ തീർപ്പാക്കാൻ 1.25 കോടിയുടെ ബസ് വാങ്ങി ഉല്ലാസയാത്ര പോകേണ്ട അവസ്ഥ ഒന്നാലോചിച്ചു നോക്കൂ. മന്ത്രി അബ്ദുൾ റഹ്മാന്റെ ഭാര്യ ഉണ്ടാക്കിയ വടക്കൻ പലഹാരങ്ങളുടെ രുചി മന്ത്രിമാരുടെ നാവിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല. വണ്ടി അങ്ങ് വർക്കലയിലെത്തിയപ്പോൾ MLA Joy കാടമുട്ട കൊണ്ടുണ്ടാക്കിയ പലഹാരം നൽകി സൽക്കരിച്ചു കളഞ്ഞു. കിളിക്കൂട എന്നായിരുന്നു അത്രേ ആ പലഹാരത്തിന്റെ പേര്. കാടയും കശുവണ്ടിപ്പരിപ്പും കരിമീനും വരാൽകറിയുമൊക്കെ അകത്തു ചെന്ന വകയിൽ വിശദമായ ഒരു മെഡിക്കൽ ചെക്കപ്പ് എല്ലാ മന്ത്രിമാരും നടത്തേണ്ടതുണ്ട്. നവകേരള സദസ്സിനെ ചൊല്ലിയുള്ള പുറത്തെ കോലാഹലങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ എന്ന മനോരമയുടെ ലേഖകന്റെ ചോദ്യത്തിന് ഒരു മന്ത്രി പറഞ്ഞത്രേ, ബസ്സിൽ വെച്ച ചാനലിൽ അത്തരം വാർത്തകൾ ഇല്ലായിരുന്നു. കൈരളി ചാനൽ കണ്ടും ദേശാഭിമാനി വായിച്ചും മന്ത്രിമാർക്ക് കേരളം ഇപ്പോൾ സ്വർഗരാജ്യമാണ്. വികസന കുതിപ്പും നവകേരളവുമല്ലാതെ അതിലൊന്നുമില്ല. ഒന്നോർത്താൽ കൊള്ളാം, കാറ്റടിച്ചാൽ തീരുന്നതേ ഉള്ളൂ തോട്ടക്കാരന്റെ വാഴ്ച.